wayanad ടിലെ ദുരന്ത ബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളി സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്ക്. സർക്കാർ അനുമതി ലഭിച്ചാൽ നടപടിക്രമങ്ങൾ ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ നീക്കം തുടങ്ങി. അൻപത്തിരണ്ട് പേരുടെ അറുപത്തിനാല് വായ്പകളാണ് ബാങ്ക് എഴുതിത്തള്ളുക.
അതിജീവന പാതയിലേക്ക് നീങ്ങുന്ന wayanadിന് ഒരു കൈത്താങ്ങ്. ഉരുൾപൊട്ടൽ നാശം വിതച്ച മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലെ അൻപത്തിരണ്ട് പേരുടെ അറുപത്തിനാല് വായ്പകളാണ് എഴുതിത്തള്ളുക. ഒരു കോടി അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നൂറ്റി ഇരുപത്തിയെട്ട് രൂപ. നാൽപ്പത്തിരണ്ട് കാർഷിക വായ്പകളും ഇരുപത്തിയൊന്ന് റൂറൽ ഹൗസിംഗ് വായ്പകളും ഒരു കാർഷികേതര വായ്പയും ഇതിൽ ഉൾപ്പെടും. വൈത്തിരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിൽ നിന്ന് എടുത്തിട്ടുള്ള വായ്പയാണ് എഴുതിത്തള്ളുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈടായി നൽകിയ പ്രമാണങ്ങൾ വായ്പക്കാർക്ക് ഒരു മാസത്തിനകം തിരികെ നൽകും. തീരുമാനത്തിന് സർക്കാരിന്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുകയാണ് ബാങ്ക്.
ആ വായ്പകൾ മുഴുവൻ എഴുതിത്തള്ളാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് കാർഷിക വായ്പയും വീട് വയ്ക്കാനുള്ള വായ്പയും കാർഷിക ഇതര വായ്പ ഉൾപ്പെടെ മുഴുവൻ വായ്പകളും ആ മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെയുള്ള പ്രദേശത്ത്, അതായത് അഫക്റ്റഡ് ഏരിയയിലുള്ള മുഴുവൻ വായ്പയും എഴുതിത്തള്ളാനാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ ഈട് വസ്തുവിൻ്റെ പ്രമാണം ഈ അൻപത്തി നാല് കുടുംബങ്ങളെ വിളിച്ച് അവിടെ കൂട്ടി തിരിച്ച് ആ ബാങ്കിൽ നിന്നും അവിടുത്തെ നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വൈത്തിരി ബാങ്കിൻ്റെ ഏരിയയിൽപ്പെട്ട താലൂക്കിൻ്റെ ഏരിയയിൽപ്പെട്ടതാണ് ഈ പഞ്ചായത്ത്. അവിടെ വിളിച്ചുകൂട്ടി അവർക്ക് ആ വസ്തുവിൻ്റെ പ്രമാണം തിരികെ കൊടുക്കുന്ന ഒരു ചടങ്ങ് നടത്തി അവർക്ക് ആ വസ്തുവിൻ്റെ ആധാരം തന്നെ തിരികെ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ബാങ്ക് ജീവനക്കാരിൽ നിന്ന് ഒരു ദിവസത്തെ വേതനം സമാഹരിച്ച് ബാങ്കംഗങ്ങളായ ദുരിതബാധിതർക്ക് ധനസഹായമായി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ബാങ്ക് അൻപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും കൈമാറിയിട്ടുണ്ട്. janam, Thiruvananthapuram.